Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ മണിമല കറുകച്ചാൽ റൂട്ടിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 10 സെന്റ് സ്ഥലവും പൂർണ്ണമായും വാർക്കയായിട്ടുള്ള ഈ വീടും വിൽപ്പനയ്ക്കുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും 800 മീറ്റർ മാത്രമാണ്. വീടിന് 3.5 വർഷത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. വീടിന് പെയിന്റ് സംബന്ധമായ ചില പോരായ്മകൾ മാത്രമാണ് നിലവിലുള്ളത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് തികച്ചും ഗ്രാമീണ അന്തരീക്ഷം കൊതിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാവും ഇത്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഡയറക്റ്റ് വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ട് എന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. വീടിന്റെ രണ്ട് സൈഡിൽ കൂടിയും കടന്നു പോകുന്നത് പഞ്ചായത്ത് റോഡ് തന്നെയാണ്. വസ്തുവിന്റെ ഫ്രണ്ടിൽ കൂടി കാണുന്ന ഈ വഴിയും പഞ്ചായത്ത് റോഡ് തന്നെയാണ്. പഞ്ചായത്ത് മെയിൻ വഴിയിൽ നിന്നും വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. കാർ പോർച്ച്, ചാരുബെഞ്ചോട് കൂടിയ സിറ്റ് ഔട്ട്, തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും, വിശാലമായ ഹാളും ഡൈനിങ് റൂമും. ഈ വീടിന് 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇത്. ഈ കാണുന്നത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. വീട്ടിലുള്ള കോമൺ ബാത്റൂമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശാലമായതും എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതുമായ കിച്ചൺ. വീടിന്റെ അടുക്കളയുടെ വശമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വറ്റുകയില്ല എന്ന് ഉടമ അവകാശപ്പെടുന്ന കുഴൽക്കിണറും ഈ വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ ധാരാളം ഫലവൃക്ഷത്തൈകളും ഉടമ നട്ടിട്ടുണ്ട്. തെങ്ങ്, പ്ലാവ് തുടങ്ങിയവയെല്ലാം ഈ വസ്തുവിൽപ്പെടുന്നതാണ്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളുമുള്ള ഈ വീടിനും 10 സെന്റ് സ്ഥലത്തിനും ഉടമ ചോദിക്കുന്ന വില 32 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.